ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് തയ്യാറാക്കുന്നത് ഈസി ചിക്കൻ റോസ്റ്റ് ആണ്. നമുക്കിനി ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളി, ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. പിന്നെ 2 സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയ്ക്ക് വേണ്ടി കൂടുതലും നമ്മളിതിൽ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. അപ്പോൾ പെരിഞ്ജീരകം ഒരു 2.5 സ്പൂണും പിന്നെ കറുവപ്പട്ട, ബാക്കിയുള്ള സാധനങ്ങൾ അങ്ങനെ അത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അങ്ങനെ ചിക്കൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയം കൊണ്ട് ബാക്കി മസാലകളൊക്കെ തയ്യാറാക്കാം. പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 4 പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അത്യാവശ്യം വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒന്നുമല്ല എടുത്തിരിക്കുന്നത്, നോർമൽ മുളക് പൊടി തന്നെയാണ്. ഇനി ഇതിന്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ പൊടികളെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം.
ഏകദേശം 10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒന്ന് തുറന്നു നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പൊടികളും ചേർത്ത് കൊടുക്കാം. നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പെരുംജീരകവും 2 സ്പൂണും മല്ലിപ്പൊടി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് ചൂടാക്കി എടുക്കണം. അപ്പോൾ അത് രണ്ടും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അങ്ങനെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അങ്ങനെ നമ്മുടെ ഈസി ചിക്കൻ റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ബാച്ചിലേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റോസ്റ്റാണിത്. അപ്പൊ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞങ്ങളെല്ലാം കൂടി ഇനി ഫുഡ് കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറഞ്ഞത് നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമന്റ് എന്താന്ന് വെച്ചാൽ അറിയിക്കണം. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.